മാവേലി നമ്മുടെ അടുത്ത് വീണ്ടും വന്നിരിക്കുന്ന ഈ ഓണ കാലഘട്ടത്തിൽ നമ്മുടെ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾ എങ്ങനെ ജീവിക്കുന്നു നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? മൂന്നര കോടി ജനങ്ങളിൽ എത്ര പേര് നന്നായിട്ട് ജീവിക്കുന്നു, എത്ര പേര് നെഗറ്റീവായിട്ട് ജീവിക്കുന്നു? ഈ മൂന്നര കോടി ജനം ഈ മൂന്നര കോടി ജനം ഇപ്പോൾ ഗവൺമെന്റ് കൊടുക്കുന്ന ഗവൺമെന്റിന് കൊടുക്കുന്ന താരിഫുകൾ എന്തൊക്കെയാണ് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ നിങ്ങളുടെ പ്രേക്ഷകർ ചോദിക്കണേ, എല്ലാവർക്കും ആ അതിനുമുമ്പ് പറയട്ടെ, എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാൽ ഇരുപത്തഞ്ചിലേക്ക് എത്തി നിൽക്കുന്ന എല്ലാവർക്കും, ഇരുപത്തഞ്ച് കഴിഞ്ഞാൽ അടുത്ത് ഇരുപത്തി ആറിൽ പോവും, ഇരുപത്തഞ്ചിൽ വന്നിരിക്കുന്ന ഈ ഓണത്തിന്, നമ്മുടെ ഒരു ഓണമല്ലേ ഉള്ളൂ, ഈ ഓണത്തിന് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്ക് ഹൃദയം നിറഞ്ഞ നൊബക്സോളയുടെ ഓണാശംസകൾ. ഇനി ഞാൻ ഇന്ന് ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്, പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മുടെ ഇന്ത്യ ഇന്ത്യ രാജ്യത്തെക്കുറിച്ച് ഞാൻ തൽക്കാലം, ഭാരതത്തെക്കുറിച്ച് തൽക്കാലം ഒന്നും പറയുന്നില്ല. പക്ഷേ കേരളത്തിലെ മീഡിയകളൊക്കെ ഇപ്പോൾ കത്തിപ്പൊലിപ്പിക്കുകയാണ്. താരിഫ്, അമേരിക്കൻ താരിഫ്, ഇതാണ് ഇതിനകത്തുള്ള സബ്ജക്റ്റ്. ഞാനൊരു ഇന്ന് ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് ഈ ഓണക്കാലത്ത് എനിക്ക് പറയേണ്ടത് ഉണ്ടെന്ന് തോന്നിയിട്ട് പറയണം. താരിഫ്, അമേരിക്കൻ താരിഫ്, അതായത് അമേരിക്ക ഇന്ത്യയുടെ പുറത്ത് ഇരുപത്തഞ്ച് ശതമാനം താരിഫ് ഏർപ്പെടുത്തിയിരിക്കുന്നു. അതിനുശേഷം മറ്റു ഒരു കാരണത്തിന്റെ പുറത്ത് വീണ്ടും ഇരുപത്തഞ്ച് ശതമാനം താരിഫ് ഏർപ്പെടുത്തിയിരിക്കുന്നു. അതിനുശേഷം ഇനിയും ഇന്ത്യ നമ്മുടെ ഭാരതത്തെ മെരുക്കപ്പെട്ടില്ലെങ്കിൽ, അതായത് നമ്മുടെ ഭാരതം അല്ലെങ്കിൽ ഇന്ത്യ മെരുക്കപ്പെട്ടില്ലെങ്കിൽ ഇരുന്നൂറിനും ഇരുന്നൂറ് ശതമാനത്തിന് മുകളിൽ താരിഫ് ഏർപ്പെടുത്തുമെന്ന് പറയുന്നു. അതും ഞാൻ കേട്ടുകൊണ്ടിരിക്കുകയാണ്, ഞാൻ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനൊന്നും ഞാൻ എനിക്ക് മറുപടി പറയാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ അതിനെല്ലാം മറുപടി പറയേണ്ടത് നമ്മുടെ നാട്ടിലെ ഗവൺമെന്റുകളാണ്. സ്റ്റേറ്റ് ഗവൺമെന്റ് ആയാലും ഇന്ത്യയിലെ ഇരുപത്തി ഒൻപതോ ഇരുപത്തി ഒൻപത് സംസ്ഥാനങ്ങൾ, മുപ്പതായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാനിപ്പോൾ അതൊന്നും നോക്കാറില്ല, ഒഴിക്കട്ടെ, എൻ്റെ അറിവിലും ഇരുപത്തി ഒൻപത് ഇരുപത്തി ഒൻപത് സംസ്ഥാനങ്ങളിലെ ഗവൺമെന്റുകളും പിന്നെ കേന്ദ്ര ഗവൺമെന്റുമാണ് അതിന് അതിന് മറുപടി പറയേണ്ടത്. അതിൽ ഒരു ഇന്ത്യയുടെ നൂറ്റി അൻപത്തി ഒന്ന് കോടി ജനങ്ങളിൽ ഒരാളായ എനിക്കതിന് മറുപടി പറയാൻ പറ്റില്ല. കാരണം അത് നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് അല്ലെങ്കിൽ അല്ലെങ്കിൽ ഭൂരിപക്ഷം കിട്ടി ജയിപ്പിച്ച ഒരു ഗവൺമെന്റ് ഇവിടെ ഉണ്ട്, അവരാണത് തീരുമാനിക്കേണ്ടത്. അതിൽ ഒന്നും എനിക്കൊരു അഭിപ്രായമില്ല, അത് അവരെന്തോ തീരുമാനിക്കട്ടെ.
അതിനെക്കുറിച്ചൊന്നും എനിക്ക് ഒരു അഭിപ്രായവുമില്ലെന്ന് ഞാൻ പറയുന്നത്. കാരണം എനിക്കതിനെക്കുറിച്ച് ഒരു അഭിപ്രായമില്ല. ആ താരിഫ് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ഇന്റർനാഷണൽ വിഷയങ്ങളാണ്. അത് എൻ്റെ രാജ്യത്തിലെ ഗവൺമെന്റും ഞാൻ ജീവിക്കുന്ന എൻ്റെ ഞാൻ ബർത്തെടുത്ത എൻ്റെ പാരമ്പര്യമായിട്ട് ബർത്തെടുത്ത എൻ്റെ രാജ്യത്തിലെ ഗവൺമെന്റും മറ്റ് ഗവൺമെന്റുമായിട്ടുള്ള തമ്മിലുള്ള ബാർഗൈനിങ്ങാണ്. അത് ഗവൺമെന്റുകൾ ഗവൺമെന്റുകൾ തമ്മിലുള്ള കാര്യങ്ങളാണ്. അതിലൊന്നും ഞാൻ ഒരിക്കലും ഒരു അഭിപ്രായവും പറയൂല. കാരണം അത് പറയേണ്ട കാര്യമില്ല. ഒരു ആളെ നമ്മൾ പിന്നെ സെലക്ട് ചെയ്ത് മുകളിൽ വിട്ടാൽ, അല്ലെങ്കിൽ ഏത് വിധത്തിനും അവർ സെലക്ട് ചെയ്ത് മുകളിൽ എത്തപ്പെട്ടാൽ പിന്നെ അവരാണ് ഹൈക്കമാൻഡ്. അവർ തീരുമാനിക്കും. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാനേ നിവൃത്തിയുള്ളൂ. പിന്നെ അതിലെന്തെങ്കിലും ചേഞ്ച് ഉണ്ടെങ്കിൽ നിങ്ങളൊക്കെ സൗകര്യമുള്ളപ്പോൾ പോയി ചേഞ്ച് ചെയ്യൂ. ഞാനിപ്പോഴും പറയണത് ആ കാര്യത്തിലല്ല, ആ കാര്യത്തിൽ ഒരു അഭിപ്രായവും പറയാൻ എനിക്ക് എനിക്കാകില്ല. കാരണം എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാവുന്നില്ല എന്ന് പറഞ്ഞാൽ അത് ഓൾറെഡി നമ്മളുടെ ഗവൺമെന്റ് അല്ലേ അതിനെക്കുറിച്ച് സംസാരിക്കണത്. അതിലെന്ത് അഭിപ്രായം പറയാനാണ്? അതിലെനിക്കൊരു അഭിപ്രായമില്ല. ഞാനൊരു അഭിപ്രായം പറയുകയില്ല. എനിക്ക് അഭിപ്രായം പറയുകയില്ല. അതാണ് അതിനകത്തുള്ള വിഷയം. പക്ഷെ താരിഫ് താരിഫിനെ കുറിച്ച് ഞാൻ പറയും. കാരണം എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നമ്മളെ മീഡിയകളെല്ലാം താരിഫിനെ കുറിച്ച് ഇപ്പോൾ അർമാദിച്ച് തള്ളയാണ്. യൂട്യൂബിലാകട്ടെ, നമ്മൾ ടി വിയിൽ ഡിഷ് വെച്ച് കാണുന്ന അല്ലെങ്കിൽ അല്ലേ ജനറലായിട്ട് കാണുന്ന വാർത്താ ചാനലാവട്ടെ, ഇതെല്ലാം താരിഫിനെ വെച്ച് ഇങ്ങനെ തള്ളി മറിക്കുകയാണ്. വേണ്ട, ഇങ്ങനെ ഇങ്ങനെ തള്ളി മറിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്പത് ശതമാനം താരിഫ് അവർ നമുക്കെതിരെ ഏർപ്പെടുത്തി. അതിന് ഇന്ത്യ ഗവൺമെന്റ് ഉണ്ട്, അവർ നോക്കിക്കോളും കേട്ടോ. ഇനി ഇവർക്ക് നോക്കാൻ പറ്റില്ലെങ്കിൽ അടുത്തെന്തെങ്കിലും മാറി വന്ന ഗവൺമെന്റ് നോക്കിക്കോളും. എനിക്കതിൽ ഒരു പേടിയുമില്ല, എനിക്ക് ഉറപ്പുണ്ട്. ഇപ്പോൾ ഇരിക്കുന്ന ഗവൺമെന്റ് നോക്കാൻ പറ്റില്ലെങ്കിൽ അടുത്തൊരു ഗവൺമെന്റ് വരുമല്ലോ. മീൻസ് അടുത്തൊരു പാർട്ടിയോ ആരെങ്കിലും ഭൂരിപക്ഷം എടുത്തുമല്ലോ, അവർ നോക്കും. അവർക്ക് അതിനുള്ള തൻ്റെ ഉണ്ട്. ഇപ്പോൾ ഇരിക്കുന്ന ഗവൺമെന്റ് തന്നെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഇരിക്കുന്ന ഗവൺമെന്റ് നോക്കും. അതിൽ ഒരു പ്രജ എന്നുള്ള നിലയ്ക്ക് എനിക്കൊരു കൺഫ്യൂഷനും ഇല്ല. ഇവിടെ എല്ലാവർക്കും കൺഫ്യൂഷനാണ്. എനിക്കൊരു കൺഫ്യൂഷനും ഇല്ലെന്നാണ് ഞാൻ പറയണത്. ഞാൻ ഞാൻ എന്താണ് പ്രസന്റ് കണ്ടീഷനെ കുറിച്ച് പറയണത്? ഇപ്പൊ ഇരിക്കുന്ന ഗവൺമെന്റിന് പറ്റൂല്ലെങ്കിൽ അടുത്ത ഗവൺമെന്റ് വരും, ആ ഗവൺമെന്റിന് പറ്റൂല്ലെങ്കിൽ അടുത്ത ഗവൺമെന്റ് വരും, അത് മാറും. അത് അതാണ് ഇന്ത്യ. നൂറ്റമ്പത്തൊന്ന് കോടി ജനമുണ്ട്, വോട്ടവകാശമുള്ളത് തൊണ്ണൂറ് കോടി ജനമുണ്ട്. അവർക്കറിയാം എന്ത് ചെയ്യണമെന്ന്. തൊണ്ണൂറ് കോടി ജനത്തിന് നന്നായിട്ട് പർപ്പസായിട്ട് അറിയാം. ഒരു ഉടായിപ്പില്ലെങ്കിൽ അവരിടുന്ന അവർക്കറിയാം ആര് നമ്മളെ മുകളിലിരിക്കണമെന്ന്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞില്ലേ, അത് അവർ നോക്കിക്കോളും. എനിക്കതിൽ ഒരഭിപ്രായവുമില്ല, അത് ഗവൺമെന്റ് നോക്കിക്കോളും. പക്ഷേ ഞാൻ വന്നിരി വന്നിരിക്കുന്നത് താരിഫ്. എൻ്റെ പ്രിയ പ്രേക്ഷകരെ, ഇച്ചിരി നിങ്ങൾ അറിഞ്ഞോട്ടോ, അറിയണം.
അമേരിക്കൻ പ്രസിഡന്റ് അമേരിക്കൻ പ്രസിഡന്റ് ആരാണിപ്പോ? ആരാണ്? നിങ്ങൾ തന്നെ പറഞ്ഞു, അമേരിക്കൻ പ്രസിഡന്റ് ആരാണ്? അദ്ദേഹമിട്ട അമേരിക്കൻ പ്രസിഡന്റ് അല്ലെങ്കിൽ അമേരിക്കൻ നിയമവ്യവസ്ഥയായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ അവരുടെ ടാക്സ് കൺസെപ്റ്റോട്ടൊക്കെ ബന്ധപ്പെട്ടോ എന്തെങ്കിലും ഉണ്ട്, അവരുടെ രാജ്യത്തിന് ഗ്രോത്ത് കുറഞ്ഞപ്പോൾ ആ രാജ്യത്തോട്ട് ഇൻകം കൂട്ടാൻ കരുതി ആ രാജ്യത്തിന്റെ പ്രസിഡന്റ് ഇട്ട അല്ലെങ്കിൽ പ്രസിഡന്റുമായിട്ട് ബന്ധപ്പെട്ടവര് കൊടുത്ത ഉപദേശമായിട്ട് ബന്ധപ്പെട്ട് ഇട്ട അമ്പത് ശതമാനം താരിഫിനെ കുറിച്ചാണ്. അമ്പത് ശതമാനം താരിഫ് എന്ന് പറഞ്ഞാൽ ടാക്സ്, ഇതിനെക്കുറിച്ചാണ് ഇവിടെ ഫയർ നടക്കുന്നത്. ആ ഫയറെല്ലാം ഞാൻ പറഞ്ഞില്ലേ അക്സെപ്റ്റ് ചെയ്യുന്നു. അത് എൻ്റെ ഇപ്പോൾ ആണെങ്കിൽ ഇപ്പോൾ ഇന്ത്യ ഗവൺമെന്റ് നോക്കും, അടുത്ത് വരുന്ന അല്ലെങ്കിൽ അവർ നോക്കും, അടുത്ത് വരുന്ന അവർ നോക്കും. പക്ഷേ പ്രിയ പ്രേക്ഷകരെ, ആ താരിഫൊക്കെ നോക്കാൻ ഇവിടെ ഗവൺമെന്റ് ഉണ്ട് കേട്ടോ. നമ്മളെ ജോലിയൊന്നുമല്ല. നമ്മൾ കുത്താൻ്റെ അടുത്ത് കുത്തിയ കയറ്റി വിട്ട അത് അവർ നോക്കും. ഇനി അല്ലാതെ കയറ്റി കയറി പോയിട്ടുണ്ട്, അതും അവർ നോക്കും. അത് രാജ്യത്തിന്റെ കാര്യമാണ്, അവർ നോക്കിയേ പറ്റൂ. അത് പോസിറ്റീവായിട്ട് പോയി കയറിയാലും നെഗറ്റീവായിട്ട് കയറിയാലും അതൊക്കെ അവരെ ജോലിയാണ്. നോക്കിയില്ലെങ്കിൽ വിവരം അറിയും. വിവരം അറിയുമെന്നല്ല, നൂറ്റി അമ്പത്തൊന്ന് കോടി ജനങ്ങളിൽ വിവരം അറിയിക്കും. അത് വേറെ കാര്യം. അത് അവരറിയിക്കുക അറിയിക്കാതിരിക്കട്ടെ, എൻ്റെ സബ്ജക്റ്റ് അല്ല. പക്ഷേ അമ്പത് ശതമാനം താരിഫ് ഇട്ടപ്പോൾ നമുക്ക് ഇത്രയും കൊള്ളണല്ലേ? എങ്കിൽ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ നിങ്ങളുടെ പ്രേക്ഷകർ ചോദിക്കണേ, പെട്രോളിയം ഉൽപ്പന്നത്തിന് ഇന്ത്യയുടെ താരിഫ് എത്ര? സ്റ്റേറ്റ് ഗവൺമെന്റ് കേരളത്തിന്റെ താരിഫ് എത്ര? ഒന്ന് പറഞ്ഞേ. രണ്ട് താരിഫും ചേർത്ത് കഴിഞ്ഞാൽ അമ്പത്താറ് ശതമാനം വരും. അമ്പതിട്ടപ്പോ പൊള്ളി. എന്റെ നാട്ടിൽ അമ്പത്താറ് നടക്കുമ്പോ പൊള്ളണില്ലേ? എന്ത് ഒരാളും അനക്കമില്ല. മീഡിയ ചത്തുപോയ, യൂട്യൂബേഴ്സ് ചത്തുപോയ. എടാ, നിന്റെ വീട്ടിലെ ഓരോ സാധനവും വില കയറിയില്ലേ? നീ പ്രകൃതി നീ ഇവിടെ ഇട്ടാവട്ടത്തെ എടുക്കുന്ന എല്ലാ സാധനത്തിനും വില കയറ്റിയില്ലേ? അപ്പോഴും നിനക്കൊരു ബോധമില്ലേ? സാരമില്ല, വിട്ടുകളാ, നമ്മുടെ രാജ്യത്തിന്റെ ഗ്രോത്തിന് വേണ്ടിയില്ലേ? ഞാനത് അക്സെപ്റ്റ് ചെയ്യണു, ഞാൻ അക്സെപ്റ്റ് ചെയ്യണു, ഞാൻ കൊടുക്കാൻ തയ്യാറാണ്, ഞാൻ കൊടുത്തോണ്ടേയിരിക്കുന്നു. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, ഒരു നൂറ് രൂപയുടെ സാധനം ഞാൻ ഇവിടെ വരുത്തി, എൻ്റെ വീട്ടിൽ വരുത്തി, എൻ്റെ കയ്യിൽ, ഞാനൊരു ബിസിനസ് മാനാണെന്ന് പ്രേക്ഷകരെ ചിന്തിക്കും, ഞാനൊരു നല്ലൊരു ബിസിനസ് മാനാണ് എന്ന് മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ, ഞാൻ നൂറ് രൂപ ഒരു സാധനം വാങ്ങി വെച്ചു, നിങ്ങൾക്ക് ഞാൻ നൂറ് രൂപയോടെ ഞാൻ ലാഭം കൊടുത്തിട്ട് ഇരുന്നൂറ് രൂപയ്ക്ക് തന്നു. നൂറിൻ്റെ പുറത്ത് നൂറ് ശതമാനം പ്രോഫിറ്റ്.
ഞാൻ നിങ്ങൾക്ക് തന്നു, നിങ്ങളത് സന്തോഷത്തോടെ വാങ്ങിച്ചു ഉപയോഗിച്ചു, നിങ്ങൾക്കത് കൊള്ളാം, അതുകൊണ്ട് നിങ്ങൾ വാങ്ങിച്ചു ഉപയോഗിച്ചു, എനിക്കും പ്രോഫിറ്റ്, ഭയങ്കര പ്രോഫിറ്റ്. നൂറ് നൂറ് രൂപ എനിക്കും കിട്ടി, മുപ്പത് നാൽപ്പത് രൂപ എനിക്ക് എൻ്റെ കൂടെ സ്റ്റാഫും എല്ലാവർക്കും കൂടെ ശമ്പളവും കാര്യങ്ങളും പോയി, അറുപത് രൂപ എൻ്റെ പ്രോഫിറ്റ്. അപ്പം എനിക്ക് ഒരു കോടി രൂപയുടെ ബിസിനസ് നടന്നപ്പോൾ അറുപത് ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിൽ കിട്ടി എന്ന് വെച്ചു. അപ്പം ഞാൻ ഹാപ്പി, നിങ്ങൾക്ക് നല്ല ഇത് കിട്ടി, എല്ലാം കിട്ടി. പക്ഷേ നൂറ് രൂപയുടെ സാധനം ആയിരത്തി അഞ്ഞൂറ് വേണ്ട, നൂറ് രൂപയുടെ സാധനം ഞാൻ നിങ്ങൾക്ക് ആയിരം രൂപയ്ക്ക് തന്നാൽ തൊള്ളായിരം രൂപ ഞാൻ ലാഭമെടുത്താൽ നിങ്ങളത് അംഗീകരിക്കുമോ? പ്രേക്ഷകർ പറയും വേണ്ട. മുന്നൂറ് രൂപ ഒരു പ്രൊഡക്ടിവിറ്റിയുള്ള സാധനം ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഞാൻ നിങ്ങളുടെ വീട്ടിലെത്തിച്ചാൽ നിങ്ങളത് അംഗീകരിക്കുമോ? മുന്നൂറ് രൂപ പ്രൊഡക്ടിവിറ്റി ഇട്ട് എൻ്റെ വീട്ടിലെത്തിയ സാധനം, ഞാനതാണ് പറഞ്ഞത്. ഇപ്പം ഇതായിരിക്കണ, ഞാൻ ഈ ബ്ലോഗ് ചെയ്യുമ്പോൾ എൻ്റെ ഇവിടെ എത്തി മുന്നൂറ് രൂപയാണ് എൻ്റെ പ്രൊഡക്ടിവിറ്റി. ഞാനത് നിങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് തന്നു. മുന്നൂറ് രൂപ പ്രൊഡക്ടിവിറ്റി, ആയിരത്തി ഇരുന്നൂറ് രൂപ എൻ്റെ ലാഭം. വേണ്ട, ആയിരത്തി ഇരുന്നൂറിൽ ഇരുന്നൂറ് രൂപ ട്രാൻസ്പോർട്ടിങ് ചാർജൊക്കെ വരുമല്ലോ, മുന്നൂറ് രൂപ ഇട്ടോളൂ, തൊള്ളായിരം രൂപ എൻ്റെ ലാഭം. തൊള്ളായിരം നിങ്ങളത് അംഗീകരിക്കുമോ? പറയൂ, നിങ്ങൾ കമൻറ്റ് ബോക്സിലൊക്കെ വന്ന് പറയൂ, എൻ്റെ അടുത്ത് പറയൂ, ഷെയർ ചെയ്യൂ. ഞാൻ വേണമെങ്കിൽ എൻ്റെ മൊബൈൽ നമ്പറൊക്കെ കിട്ടിത്തരാം, ചോദിച്ചാൽ കിട്ടിത്തരാം. പക്ഷെ അങ്ങനെ ഒരു കൊള്ള ഇന്ത്യക്കകത്ത് നടക്കുന്നുണ്ട്. ഞാനൊരു പ്രോഡക്റ്റ് വച്ചിരിക്കുകയാണ്. എൻ്റെ പ്രോഡക്റ്റ് ഗവൺമെൻറ് വാങ്ങുകയാണ് മുന്നൂറ് രൂപയ്ക്ക്. മുന്നൂറ് രൂപയ്ക്ക് മുന്നൂറ് രൂപയ്ക്ക് വാങ്ങിയ ഗവൺമെൻറ് ട്രാൻസ്പോർട്ടിങ് ചാർജുണ്ട്, പിന്നെ സ്റ്റാഫ് മെയിൻ്റനൻസ് ചാർജുണ്ട്, ഷോപ്പിൽ വെച്ച് വിൽക്കുന്ന ചാർജുണ്ട്, അവിടെ ഇലക്ട്രിസിറ്റി ബില്ല് അടയ്ക്കണം, പിന്നെ അവിടെ കമ്പ്യൂട്ടറിൻ്റെ മെയിൻ്റനൻസ് അടയ്ക്കണം, ഇൻ്റർനെറ്റ് ബില്ല് അടയ്ക്കണം. ഇതെല്ലാം കൂടി മുന്നൂറ് രൂപ സ്ഥാനം അറുന്നൂറ് രൂപയാണെന്ന് വയ്ക്കോ. അറുന്നൂറ് രൂപ സ്ഥാനത്ത് ഗവൺമെൻറ് നിങ്ങൾക്കൊരു സർവീസ് തരുമ്പോൾ എത്ര രൂപ ലാഭം കൊടുക്കാം? ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് എടുത്തോട്ട്, പാവല്ലേ പോട്ട്, തൊള്ളായിരം രൂപ ആയിക്കോട്ടെ. ആ സ്ഥാനത്ത് ആയിരത്തി അറുന്നൂറ് രൂപ എടുത്താൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ ചെയ്യുമോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നു. ഞാനത് ഏത് ഉൽപ്പന്നമെന്നൊന്നും പറയുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ഞാൻ ഒരു കാര്യം പറയുന്നുള്ളൂ. നമ്മുടെ ഒരു പ്രോഡക്റ്റ് മുന്നൂറ് രൂപയ്ക്ക് ഇറങ്ങുന്ന പ്രോഡക്റ്റ് ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഇവിടെ വിൽക്കുന്നു.
കേരള മാർക്കറ്റിൽ വിൽക്കുന്നു ഒരു പ്രോഡക്റ്റ്. ഞാൻ ആ പ്രോഡക്റ്റേ പറയുള്ളൂ, അത് എന്തെന്നൊന്നും ഞാൻ പറയില്ല. മുന്നൂറ് രൂപ സപ്ലൈ റേറ്റ്, അവരുടെ ട്രാൻസ്പോർട്ടിങ് ചാർജ് എല്ലാം അടക്കം മുന്നൂറ്റി അറുപത് രൂപയ്ക്ക് ഗോഡൗണിലെത്തും. ശരി, ഗവൺമെൻറ്റിൻ്റെ സർവീസ് ചാർജ് എല്ലാം കൂടെ ഒരു ഇരുന്നൂറ് രൂപ കിട്ടോ. കാരണം ഒരു ലക്ഷം രണ്ട് ലക്ഷം ഒക്കെ എന്താണ് ബോണസ് കൊടുക്കണേന്ന് പറഞ്ഞാൽ കേൾക്കണ്, എനിക്കറിയില്ല കേട്ടോ, ശരിയാണോന്നും അറിയില്ല, അതൊന്നും എൻ്റെ കയ്യിൽ പ്രൂഫില്ല. അപ്പോൾ ആ ഒരു മുന്നൂറ്റി അറുപത് പ്ലസ് ഒരു ഇരുന്നൂറ്റമ്പത് രൂപ കിട്ടോ. പോട്ടെ, ഞാൻ എല്ലാം കൂടെ ഗവൺമെൻറ് പ്രോഫിറ്റ് എല്ലാം കൂടെ ഇരുന്നൂറ്റമ്പത് കിട്ടും. മുന്നൂറ്റമ്പത്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്. അറുന്നൂറ് രൂപ ഒരു സാധനം നിങ്ങൾക്ക് ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് തന്ന ആയിരത്തി അമ്പത് രൂപ ഗവൺമെൻറ് നമ്മളെ കൊള്ളയടിക്കുന്നു. കൊള്ള ടാക്സ് എന്നാണ് പേര്. ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപ, അതായത് തൊള്ളായിരം പെർസെൻറ്റേജ് ടാക്സ്, തൊള്ളായിരത്തി അമ്പത് പെർസെൻറ്റേജ് ടാക്സ് എടുത്തപ്പോൾ നമുക്കൊരു ഫീലും ഇല്ല. മറ്റിടത്തിരുന്നപ്പോൾ അമ്പത് ശതമാനം ഇട്ടപ്പോൾ നമുക്ക് ഫീല്, രാജ്യം കലിപ്പ്, നമ്മളെ ജോലിയൊക്കെ പോയി, നമ്മളെ ജോലിയൊക്കെ പോയി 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 പോയി. ഞാൻ അതിനെക്കുറിച്ചല്ല സംസാരിക്കണത് ഇപ്പോഴും. ആ കാര്യത്തിൽ എൻ്റെ അഭിപ്രായം ചോദിച്ചാൽ എനിക്ക് വേറെ അഭിപ്രായം, ഞാൻ ഗവൺമെൻറ്റുമായിട്ട് സംസാരിച്ചോളാം. പക്ഷെ ഗവൺമെൻറ് നമ്മളെ കൊള്ളയടിക്കുന്നത് സാധാരണക്കാരായ ജനം നിങ്ങളെ വീട്ടിലറിയണം. നിങ്ങളുടെ വീട്ടിൽ നിന്നാണ് ഈ പൈസ എല്ലാം പോണത്. നമ്മളെ നാട്ടിൽ അതിനേക്കാളും വലിയ കൊള്ള നടക്കണുണ്ട്, അതിനേക്കാളും വലിയ കൊള്ള നടക്കണുണ്ട്. ഈ പറഞ്ഞ രീതിയിൽ നിങ്ങളെ ഒരു ശരാശരി ഒരു വീട്ടിൽ നിന്ന് എൻ്റെ കണക്കൂട്ടലാണെങ്കിൽ ഒരു മാസം പതിനായിരം രൂപ ടാക്സിനെത്തി പോകണുണ്ട്. അതിനേക്കാളും വലിയ കൊള്ളയൊന്നുമല്ലല്ലോ നേരത്തെ പറഞ്ഞു. ആ കൊള്ള എൻ്റെ രാജ്യത്തിനോട് എൻ്റെ രാജ്യത്തിനോട് എടുക്കുമ്പോൾ എൻ്റെ സ്വഭാവം മാറും, ഒരു രൂപ ഞാൻ വിട്ടുകൊടുക്കൂല, അത് വേറെ കാര്യം. പക്ഷെ അതിനേക്കാളും വലിയൊരു കൊള്ള ഇവിടെ നടക്കുന്നുണ്ട്, അതാണ് കേരളം. കേരളം എന്തൊക്കെ വികസിച്ചെന്ന് പറഞ്ഞാലും കേരളം ഒരു കൊള്ളയടിക്കണതിൻ്റെ കൊള്ളയടിക്കണ ഗവൺമെന്റിന്റെ കൂട്ടമാണ്. കൂട്ടം, ഗവൺമെന്റിന്റെ കൂട്ടം തന്നെയാണ്, അതിലൊരു മാറ്റമില്ല. അത് എങ്ങനെ, ഞാൻ ഈ കേരള ഗവൺമെന്റിനെ കുറിച്ചല്ല പറയണേ, ആ ഗവൺമെന്റിന്റെ ഒരു കൂട്ടമെന്നാണ് പറയണത്. അമ്പത് ശതമാനം താരിഫ് എടുത്ത വച്ചപ്പോ നിങ്ങൾക്കൊക്കെ കത്തിയെങ്കിൽ തൊള്ളായിരത്തി അമ്പത് ശതമാനം താരിഫ് എടുത്തപ്പോ നിങ്ങൾക്ക് കത്താത്തതെന്ത്? കിഴങ്ങന്മാരാണ്ടാ നിങ്ങള്? ഞാൻ കിഴങ്ങനൊന്നുമല്ല, ഞാൻ അത് അറിഞ്ഞു തന്നെയാണ് ജീവിക്കുന്നത്. പ്രിയ പ്രേക്ഷകരെ, കെയർഫുൾ എന്നാണ് ഞാൻ പറയണത്. താരിഫ് എന്ന് പറയണത് വിദേശത്തുള്ളവൻ നമ്മളെ നിന്നെടുത്താലും നമ്മളിലുള്ളവൻ നമ്മളെ നിന്നെടുത്താലും കൊള്ള തിരിച്ചറിയണം. വിദേശത്തുള്ളവ അമ്പത് ശതമാനം എടുത്തപ്പോൾ നമ്മുടെ ഭാരത സംസ്ക ഭാരതത്തിന് മൊത്തം കത്തിയെങ്കിൽ, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന് മൊത്തം കത്തിയെങ്കിൽ, മുന്നൂറ് രൂപയുടെ സാധനം ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക് വിൽക്കുമ്പോൾ താരിഫ്, ഇതിനെ ടാക്സ് എന്നാണ്, താരിഫ് എന്ന് പറഞ്ഞാൽ ടാക്സ്. അങ്ങനെയാണെങ്കിൽ ഈ ലോകത്തെ ഏറ്റവും വലിയ കൊള്ള നടക്കുന്നത് നമ്മുടെ നാട്ടിലാണ്.
ഇന്ത്യയിലല്ല, ഭാരതത്തിലല്ല, മുന്നൂ മൂന്നര കോടി ജനങ്ങളുള്ള നമ്മുടെ ഈ ഈ സംസ്ഥാനത്തിലാണ്. ഇതിനാണ് ആദ്യം പ്രതികരിക്കേണ്ടത്. രണ്ടാമത് വേണം അതിൻ്റെ പള്ളയ്ക്ക് പോകാൻ. കാരണം രണ്ടാമത്തെ കാര്യം തീരുമാനിക്കേണ്ട കാര്യം ഞാൻ തുടക്കമേ പറഞ്ഞ്, അതിനെ നമ്മൾ ഇടിച്ചു വച്ചിട്ട് വിട്ടിട്ടുള്ളവയുണ്ട്. അവർ തീരുമാനിക്കും, അവരെന്തോ ചെയ്യട്ടെ, അല്ലെങ്കിൽ അടുത്തവൻ തീരുമാനിക്കും, അല്ലെങ്കിൽ അടുത്തവൻ തീരുമാനിക്കും. പക്ഷെ ഇതിന് കെയർഫുൾ, കൊള്ളയടി, ചുമ്മാ നമ്മൾ മീഡിയ എടുക്കുന്ന കുറെ സ്ട്രാറ്റജിയുടെ പുറത്തും മീഡിയകൾ തള്ളിവിടുന്ന കുറെ ഇതിന്റെ പുറത്തും പത്രങ്ങൾ നമ്മളെ വീട്ടിൻ്റെ മുമ്പ് പത്രം ഇടാൻ പറയുമ്പോൾ അതിലെഴുതി വിടുന്ന കുറെ സ്ട്രാറ്റജികളുടെ പുറത്തും നിങ്ങളൊന്നും പ്രെഡിക്റ്റ് ചെയ്യരുതേ. പക്ക ഫ്രോഡ്നെസ് നടക്കുകയാണ്. യഥാർത്ഥത്തിൽ കൊള്ളയടി നടക്കുന്നത് ഇവിടെയാണ്. രണ്ടാമത് കൊള്ളയടി നടക്കുന്നതാണ് പുറത്ത്, സെക്കൻഡറി കൊള്ളയടി. നമ്മുടെ ഇവിടെ കൊള്ളയടി നടക്കുന്നത് പോയൊന്നും വലുതൊന്നുമില്ല. അത് ഞാനും വേറെ ഒന്നിലോട്ടും പോകില്ല, തൽക്കാലം ഇതിൽ നിർത്തിയെന്നുള്ളേ ഉള്ളൂ. പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് മുമ്പേ പറഞ്ഞു, താരിഫ് വോട്ട് ഞാൻ വരും ടാക്സുമായിട്ട്, ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരും, ഞാൻ പൊളിച്ചടുക്കും ടാക്സുമായിട്ട്. ഇതിന്റെ ആ ഇതിന്റെ ഒരു തുടക്കം, ഞാൻ ടാക്സിന്റെ കാര്യങ്ങളൊന്നും നേരത്തെ പറയാത്തത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എനിക്കതൊന്നും പറയാനുള്ള, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ മുമ്പേ ഒന്നും അന്നും അതൊന്നും അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല. പക്ഷെ ഈ വിഷയം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ കത്തേണ് രാജ്യം, ലോകം മൊത്തം കത്തേണ്, നമ്മുടെ മാർക്കറ്റ് ഇടിയാണ്, ജി ഡി പി ഇടിയാണ്, എല്ലാം ഇടിഞ്ഞുകൊണ്ട് പോകുന്ന ഒരു നിലയിലോട്ട് പോയിക്കൊണ്ടിരിക്കേണ്ടത്. ഇത് ക്രമേണ ഗ്രോത്തും വരുമായിരിക്കും. പക്ഷെ യാഥാർത്ഥ്യം പറയണേ, യഥാർത്ഥ കൊള്ള അവിടെ നടക്കുന്നതിനേക്കാളും കൂടുതൽ ഇവിടെ നടക്കുന്നുണ്ട്. ഇതിൽ ഈ രണ്ട് രണ്ട് കൊള്ള തന്നെയാണ്, രണ്ടിനും കൂട്ടു നിൽക്കരുത്. അത്യാവശ്യം എല്ലാ ടാക്സ് കൊടുക്കുക, വേണ്ടാന്ന് പറയണില്ല. അല്ലെങ്കിൽ നിങ്ങൾ പരമാവധി ടാക്സ് കൊടുക്കുക, പരമാവധി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് കിട്ടും. നിങ്ങൾക്ക് ഈ ടാക്സ് എല്ലാം അടച്ചിട്ട് നിങ്ങളുടെ വീട്ടിൽ ഒരാൾ അസുഖം വന്നാൽ, അല്ലെങ്കിൽ നിങ്ങൾ റോഡ് ആക്സിഡന്റ് ആയി പോയാൽ, നിങ്ങൾക്ക് അറുപത് വയസ്സ് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ വല്ല പ്രൊട്ടക്ഷൻ ഗവൺമെന്റ് തരണുണ്ടോ? മാസം ഇരുപത്തയ്യായിരം രൂപ പെൻഷൻ ഉണ്ടോ? ഒരു വയസ്സായ ഒരു അറുപത് വയസ്സ് കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഇരുപത്തയ്യായിരം രൂപയുടെ പെൻഷൻ ഉണ്ടോ? വല്ലാത്ത ടാക്സ് കൊടുക്കില്ലേ? നിങ്ങളൊന്ന് വീണുപോയി, റോഡ് വണ്ടി അടിച്ച് വീണുപോയി, നിങ്ങൾ എന്തെടുത്ത് ചികിത്സിക്കും? ഗവൺമെന്റ് നോക്കുമോ നിങ്ങളെ? ഇല്ലല്ലോ. എന്തുമാത്രം ടാക്സ് വാരിക്കോരി കൊടുക്കണ്? മുന്നൂറ് രൂപ സാധനം ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് വിറ്റ് നമ്മൾ ഇന്ന് ആയിരത്തി ഒരുന്നൂറ് രൂപ കൊള്ളയടിച്ചുകൊണ്ട് പോവല്ലേ ഒരു ഒരു ജസ്റ്റ് ഒരു ചെറിയ സാധനത്തിന്. എന്നിട്ട് ഇവര് നിങ്ങളെ നോക്കണ. ഇത് കഴുതകളാണോ നമ്മളൊക്കെ? ടാക്സ് എന്ന് പറയുന്നത് പ്രിയ പ്രേക്ഷകരെ മനസ്സിലാക്കുക, അവ അടിച്ചു മാറ്റിയാലും അമേരിക്കൻ അടിക്കാരെ അടിച്ചു മാറ്റിയാലും ഹെവി ലെവല്. അമേരിക്കക്കാരൻ നമ്മളെ മുമ്പ് താരിഫ് ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അടിച്ചു മാറ്റുന്ന ടാക്സ് അവന്റെ ജനത്തിന്റെ തലയിലാണ് പോയി വീഴുന്നത്. ഇവിടെ നമ്മളെ തലയ്ക്കാണ് ഇട്ടിട്ട് ഇട്ടിരിക്കുന്നത്. എത്രയോ മടങ്ങ്, ആയിരം മടങ്ങ്. പ്രിയ പ്രേക്ഷകരെ മനസ്സിലാക്കുക, ചിന്തിക്ക്. നിങ്ങളെ കയ്യിലൊരു ബില്ല് കിട്ടിയാൽ എടുത്തൊന്ന് റീഡ് ചെയ്യ്, അതിനൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് അടിച്ചു നോക്ക്, എന്തിനാണ് ഞാൻ ഈ ടാക്സ് കൊടുക്കുന്നത്? ഈ ടാക്സ് കൊടുത്തിട്ട് ജീവിതകാലം മൊത്തം ടാക്സ് കൊടുത്തിട്ട് എന്തെങ്കിലും ഒരു ഗുണം കിട്ടുന്നുണ്ടോ നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബത്തിനോ? എന്തെങ്കിലും ഗുണം? ചിന്തിച്ച് ജീവിക്കാൻ നിങ്ങളടുത്ത് പറയണത്. നൂറ് രൂപയുടെ ഒരു സാധനം ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് വിൽക്കുന്ന നമ്മളും നമ്മളുടെ ഗവൺമെന്റുകൾ, അടിച്ചേൽപ്പിക്കുന്ന ഗവൺമെന്റുകൾ, നിങ്ങൾ ആ ടാക്സ് എന്തിനു കൊടുക്കുന്നു? അമ്പത് ശതമാനം താരിഫ് ഏർപ്പെടുത്തി ടാക്സ് ഏർപ്പെടുത്തിയിട്ട് അവർക്കെതിരെ ചീത്ത പറയണ നമ്മളും എന്തിന് ടാക്സ് കൊടുക്കുന്നു? രണ്ടും ടാക്സ് ആണ്. എങ്ങനെ കൊടുക്കണം? രണ്ടും കൊടുക്കേണ്ട കാര്യമില്ല. കൊടുക്കണമെങ്കിൽ അതിന്റെ ഗുണം കിട്ടണം. ഇപ്പൊ നമ്മൾ അങ്ങോട്ട് ടാക്സ് കൊടുത്തിട്ട് നമ്മുടെ കാര്യങ്ങൾ അവർക്ക് കൊടുക്കുന്നുവെങ്കിൽ അതിന്റെ ഗുണം അവരെ നിന്ന് നമുക്ക് കിട്ടണം, നമ്മളെ നിന്ന് അവർക്കും കിട്ടണം. അതേപോലെ എൻ്റെ നിന്ന്, ഈ ഇരിക്കുന്ന എൻ്റെ നിന്ന് നൂറ് രൂപയുടെ സാധനം ആയിരത്തി ഇരുന്നൂറ് രൂപ ടാക്സ് അഡീഷണൽ വാങ്ങിച്ചുകൊണ്ട് ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് വിറ്റിട്ട് അങ്ങോട്ട് എടുക്കുന്നുവെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ ഞാൻ ജോലി ചെയ്താലേ കിട്ടുള്ളൂ. കൊടുക്കുന്നുവെങ്കിൽ അതിന്റെ ഗുണം എനിക്കോ എൻ്റെ കുടുംബത്തിനോ എൻ്റെ നാട്ടിലോ കിട്ടണം. ഇതൊന്നുമില്ലാതെ ചെയ്തിട്ട് വെറുതെ യാവനെങ്കിലും ഒരിക്കൽ ഒരുത്തൻ ടാക്സ് ഏർപ്പെടുത്തിയതിന്റെ പുറത്ത് ഇവിടെ കത്തണോണ്ടാണ് ഞാൻ പറഞ്ഞത്. ആ കത്തലിന്റെ പുറത്ത് നിങ്ങൾ വിടരുത്. ടാക്സ് ഇവിടെ എടുത്താലും അവിടെ എടുത്താലും ലോസ് നമുക്കാണ്, അതായത് നമ്മളെ ഇന്ത്യക്കാണ്, ഭാരതത്തിനാണ്. അതുപോലെ തന്നെ അനാവശ്യ ടാക്സ് ഏർപ്പെടുത്തി ഇവിടെ നിന്ന് വേറൊരു രാജ്യം കൊണ്ടുപോയാലും അതിന്റെ ലോസും അവിടുത്തെ ജനത്തിനാണ്. ഇതിനകത്ത് നിൽക്കുന്ന കോർപ്പറേറ്റ് കുത്തുകൾക്ക് രാഷ്ട്രീയക്കാർക്കും വേറെ ആർക്കും ഒരു നഷ്ടവുമില്ലെന്നാണ് ഞാൻ പറയുന്നത്. പ്രേക്ഷകരടുത്താണ് ഞാൻ പറയുന്നത്, സൂക്ഷിച്ചോളൂ. നിങ്ങളുടെ വിരൽത്തുമ്പിലൊരു ഓട്ടമുണ്ട്. കെയർഫുൾ, സൂക്ഷിക്കൂ, നോക്കിക്കൊടുക്കൂ. നിങ്ങൾ സൂക്ഷിക്കാത്ത കാലം നിങ്ങൾ ട്രാപ്പ് ചെയ്യപ്പെടും. നിങ്ങൾ ട്രാപ്പ് ചെയ്യപ്പെട്ടാൽ അതിൻ്റെ അടിമയായിട്ട് പഴയ കാലത്തുള്ള പോലെ നിങ്ങൾ ജീവിക്കേണ്ടി വരും. ഓന്മാരും അടിയാന്മാരും നാമ തമ്പ്ര ഏമാമാരും നാമ ഉങ്ക മുന്നേ നാമ അടിയെ. നമ്മൾ ബാഹുബലി സിനിമയുടെ പാർട്ട് ടൂവിലൊക്കെ പറയുമല്ലോ, ഞങ്ങൾക്ക് അടിമകൾ തമ്പ്രാൻ, നാമ അടിമകൾ തമ്പ്രാൻ. അവ ഇട്ട് കൊടുക്കും, കുട്ടിയെ എടുത്തുകൊണ്ടങ്ങ് പോകും. ഇത് ഞാൻ ഒരു തമാശ പറഞ്ഞാണേ, സീരിയസ് ആക്കേണ്ട സിനിമ പറഞ്ഞാണ്. അങ്ങനെ ജീവിക്കേണ്ടി വരും. Careful all of Indians, all of Malayalis, ലോകത്തെവിടെയാണെങ്കിലും. പിന്നെ ലോകത്തെവിടെയാണെങ്കിലേ പൊട്ട കേരളത്തിൽ കിടക്കണ കെയർഫുൾ, മൂന്നര കോടി പൊട്ട മലയാളീസ് കെയർഫുൾ. ഞാൻ നിങ്ങളെ വാൺ ചെയ്യണു, ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ഓർമ്മിക്കൂ, എന്തിന് ടാക്സ് കൊടുക്കണം കേരളത്തിൽ? കേരളത്തിൽ എന്തുമാത്രം ടാക്സ് കൊള്ള നടക്കണം. Careful, careful, careful. NOABACK Solo signing off.